ഹായ്, അപ്പോൾ ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ tiramisu. Tiramisu എന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ വലിയ ഐഡിയ ഒന്നുമില്ല, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് അതിനാവശ്യമായ സാധനങ്ങളൊക്കെ നമുക്ക് അടുക്കളയിൽ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ ആ വീഡിയോയിലേക്ക് പോകുന്നതിന് ചെറിയൊരു കാര്യം പറയാൻ മറന്നുപോയല്ലോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അത് നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് tiramisu ആണ്. എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ, യൂട്യൂബിലെ ഏറ്റവും ഫേമസ് ആയ ഒരു ഐറ്റമാണ് tiramisu. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ബ്രെഡ്, വിപ്പിംഗ് ക്രീം, പാല്, കൊക്കോ പൗഡർ, മിൽക്ക് മെയ്ഡ്. അപ്പോൾ നമുക്കിങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് പാലാദ്യം തിളക്കാൻ വെക്കാം. അപ്പം നമ്മുടെ പാലിവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ എന്താ ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്ക് പാല് തിളക്കുന്ന ടൈം കൊണ്ട് വിപ്പിംഗ് ക്രീം ശരിയാക്കി എടുക്കാം. ഇതിപ്പോൾ ഞാൻ എടുത്തത് സണ്ണിൻ്റെ വിപ്പിംഗ് ക്രീമാണ്. ഇത് 1 കിലോൻ്റെ ആണ്. പക്ഷെ അത്രയൊന്നും വേണ്ട, നമുക്കിതിൽ കുറച്ചൊരു കാൽഭാഗത്തോളം മതിയാവും. അപ്പം നമ്മൾ ഇതിങ്ങനെ ഫ്രീസറിൽ വെച്ചതാണ്, വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ നമുക്കിതൊന്ന് നല്ലോണം മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എല്ലാവർക്കും യൂസ് ചെയ്യാൻ എല്ലായിടത്തും ബീറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോർക്കാണ് എടുത്ത് ചെയ്യുന്നത്. അതാകുമ്പോൾ എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. അപ്പോൾ നല്ലപോലെ ഫോർക്ക് വെച്ച് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പം ഇങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പം ഇതൊന്ന് നേരത്തേതിനേക്കാളും ചെറുതായിട്ടൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. അപ്പം ഇനിയും നല്ലപോലെ ഇളക്കുക. നമ്മുടെ വിപ്പിംഗ് ക്രീം നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം നമുക്ക് പക്ഷെ ഇങ്ങനെയല്ല വേണ്ടത്, നമുക്ക് നല്ല ക്രീമി ആയിട്ടാണ് വേണ്ടത്. അപ്പം നമ്മളിങ്ങനെ കേക്കിനൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു ക്രീമി മോഡലാണ് നമുക്ക് വേണ്ടത്. അപ്പം അതിനെ നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇളക്കി ക്രീമി ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഈ ബ്രെഡിൻ്റെ ഈ സൈഡ് കട്ട് ചെയ്യുന്നവർക്ക് സൈഡ് കട്ട് ചെയ്യാം, കട്ട് ചെയ്യാത്തവർക്ക് അങ്ങനെ എടുക്കാം. അപ്പം ഞാനൊന്ന് ചെറുതായിട്ട് സൈഡ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇത് നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഓരോ ബ്രെഡ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഓരോരോ ബ്രെഡ് ഇങ്ങോട്ടേക്കും ഒരു ബ്രെഡിനെ ഹാഫ് ചെയ്ത് രണ്ട് ഭാഗത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടെ കട്ടി വേണം തോന്നുകയാണെങ്കിൽ ഇതിൻ്റെ മേലെ ഓരോരോ ലെയർ പോലെ ഒന്നുകൂടെ വെച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പാലാണ് തണിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ആവശ്യമുള്ളത് മാത്രം പാലിലേക്ക് ചേർത്താൽ മതി. അപ്പം മിൽക്ക് മെയ്ഡും വിപ്പിംഗ് ക്രീമിൻ്റെ ഒക്കെ മധുരം അതിലേക്ക് ഓൾറെഡി വരുന്നതാണ്. എനിക്ക് തോന്നി ഇത്തിരി പഞ്ചസാര ആവശ്യമാണെന്ന്, അതുകൊണ്ട് ഞാനിട്ടത്. അപ്പോൾ നമുക്കിതിലേക്ക് മിൽക്ക് മെയ്ഡ് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ പാലിലേക്കൊന്ന് ജോയിൻ ചെയ്ത് വരാനാണ്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നേരത്തെ എടുത്ത് വെച്ച ബ്രെഡ് ഇങ്ങനെ പാലിൽ രണ്ട് സൈഡിൽ ഇങ്ങനെ മുക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്നതിനെ പ്രസ് ചെയ്ത് അതിലെ പാലൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ചെയ്തൊന്നെടുക്കാം. അപ്പം നമ്മൾ ഇതാ എല്ലാ ബ്രെഡും ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമുക്ക് കുറച്ച് ഈ പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അത് ബ്രെഡ് ഡ്രൈ ആയി പോകാണ്ടിരിക്കാനാണ്. ശേഷം ഈ ക്രീമിയായ വിപ്പിംഗ് ക്രീം നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ കേക്കിനൊക്കെ ചെയ്യില്ലേ അതുപോലെ നല്ല രീതിയിൽ ഈ ക്രീം ഈ ബ്രെഡിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഇതുപോലെ ഫുൾ മൊത്തത്തിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇനി ഒരു ലെയറൂടെ ബ്രെഡ് വെക്കാം. ഞാനിനി ഒരു ലെയറൂടെ ബ്രെഡ് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ചെയ്യാം. നമ്മൾ രണ്ടാമത്തെ ലെയർ ബ്രെഡും ഇങ്ങനെ ലെയറാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് ക്രീം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ഇതുപോലെ ക്രീം എല്ലാവിടെയും നല്ല വൃത്തിയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പം നമുക്ക് കൊക്കോ പൗഡറാണിത്. അപ്പോൾ കൊക്കോ പൗഡർ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്ത് അതിങ്ങനെ അരിച്ച് കണ്ടില്ലേ അടിയിലേക്ക് അങ്ങനെ കൊക്കോ പൗഡർ ഫുൾ അരിച്ചെടുത്ത് ഒരു ഡിസൈനാക്കി എടുക്കാം. ഈ കൊക്കോ പൗഡറാണ് ടെറാമിസുവിൻ്റെ ഏറ്റവും ഫേമസ് പാർട്ട്.
ഇങ്ങനെ നമ്മളിങ്ങനെ എല്ലാ സൈഡിലൊക്കെ ആക്കിയെടുക്കുക. അപ്പോൾ ടിറാമിസുവിന്റെ നമ്മളിങ്ങനെ കൊക്കോ പൗഡറൊക്കെ ഇങ്ങനെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ സൈഡിലായതൊക്കെ ഇങ്ങനെ തുടച്ചെടുക്കുക. അപ്പോൾ ഒരു വൃത്തി കിട്ടും. അതിനാണ് നമുക്കിതിന്റെ മേലേക്ക് ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മിൽക്കി ബാർ ഇങ്ങനെ ചെറിയിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ tiramisu ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല രീതിയിൽ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നമുക്കിത് ഫ്രീസറിൽ വെക്കാം. ഇത് ഫ്രീസറിലല്ല വെക്കേണ്ടത്, സോറി എന്നോട് പറഞ്ഞ് മാറിപ്പോയതാണ്. ഫ്രിഡ്ജിലാണ്. 2 മണിക്കൂറോളം ഫ്രിഡ്ജിൽ ഇത് വെച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ tiramisu ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഹായ്, അപ്പോൾ നമ്മൾ tiramisu ഇവിടെ കംപ്ലീറ്റ്ലി റെഡി ആയിട്ട് വന്നിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ടേസ്റ്റ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാം.
കൂടാതെ നിങ്ങൾ തൊട്ടിപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും.
Bye bye.
Bye bye.